പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും earth lovers മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പാടത്ത് വലയിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൊഞ്ച് കിട്ടിയായിരുന്നു. അപ്പോൾ കൊഞ്ച് കിട്ടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ വലയിട്ടാൽ പിന്നെ കൊഞ്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം മോട്ടറിൻ്റെ പുറകിലായതുകൊണ്ട് അവിടെ ഒഴുക്ക് ഉള്ളതുകൊണ്ടും മീൻ ആ ഭാഗത്തേക്ക് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും നമ്മൾ അവിടെ പിന്നെ വലയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വല വലിക്കാനായിട്ട് പോവുകയാണ്. ഈ കാണുന്ന ആമ്പലൊക്കെ ഏകദേശം ഒരു 5 ദിവസത്തേക്കൂടെ കാണത്തുള്ളൂ. കൃഷിക്കാരത് നശിപ്പിച്ച് കളയും. നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷമാണ് അവിടെ പാടം ഒരുക്കി വിതയ്ക്കാനുള്ള രീതിയിലേക്ക് ആക്കിയെടുക്കുന്നത്.
വലയ്ക്കകത്താ.
രാവിലെ അങ്ങോട്ട് തുടങ്ങിയതാ.
വഴി പോലെ.
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇച്ചിരി മാറ്റിയിടണം. ഇങ്ങോട്ട് ഇച്ചിരി മാറ്റിയിടില്ല, അവൻ കുറച്ച് അങ്ങോട്ട് വരും.
ആരാണ്ട് പറിച്ചെടുത്തോണ്ട് പോയടാ.
ഏ
രാത്രി മീൻ നോക്കാൻ
ആ.
ഇത് കണ്ടോ, കാല് മാത്രമേ ഉള്ളൂ, കഴുന്നൊന്നുമില്ല. വെപ്രാളപ്പെട്ടായിട്ട് പറിച്ചോണ്ട് പോയതാണ്. കാല് മാത്രം. എന്നാ അവിടെ പിടിച്ചു.
കൊഞ്ച.
കൊഞ്ചല്ല, കാല് മാത്രമേ ഉള്ളൂ. കാലൊടിച്ചെടുത്തോണ്ട് പോയതാ. രാത്രി കൊഞ്ച് നോക്കുന്നവര്, രാത്രി തള്ളി നോക്കുന്ന ആൾക്കാരുടെ കലാപരിപാടി. കൊഞ്ച് കണ്ടവര് അടിച്ചോണ്ട് പോയി. ഇപ്പൊ രണ്ടെണ്ണമായി. 1 കിലോ കൊഞ്ച്, കാല് മാത്രമേ ഉള്ളൂ. ധൃതി പിടിച്ച് ഓടിക്കുന്ന.
മറ്റേതവിടെ വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണേ, കൊമ്പടിക്കണ്ട. ഇതിൽ കണ്ണി കുഴപ്പമുണ്ടല്ലോ.
ഇവിടെ എന്തോ ഉണ്ടോ? ഇവിടുന്ന് കാല് പറിച്ചെടുത്താ.
ഏ
കഴുന്നായാണോടാ?
കഴുന്നൊന്നുമല്ല ഇത്. കഴുന്ന വന്ന വല അങ്ങനെ നടക്കത്തില്ലല്ലോ.
അടക്കത്തില്ല, വല ഉൾപ്പെടെ പറിച്ചു കയറും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിട്ടിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ പോരാ എന്നൊരവസ്ഥയാണിപ്പോൾ. കാരണം എന്താ, ഇപ്പം നമ്മുടെ വലയിൽ കണ്ട 3 കൊഞ്ചിൻ്റെ കാല് മാത്രമാണ് കാണാൻ പറ്റിയത്. അതായത് കാലില്ലാത്ത എത്രയോ കൊഞ്ച് കൊണ്ടുപോയിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതായത് വെള്ളം പറ്റുന്ന സമയത്ത് മോഷണത്തിൻ്റെ സമയം കൂടെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലയിട്ടിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ നമുക്ക് മീൻ കിട്ടത്തില്ല. രാത്രി കാലങ്ങളിൽ മീൻ നോക്കാൻ വരുന്ന ആൾക്കാർ മീൻ കണ്ടിട്ടുണ്ടാവും. മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം വെച്ച് ചിലപ്പോൾ മീൻ കൊണ്ടുപോയിട്ടുണ്ടാവും. ആ കൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ വള്ളത്തേൽ ഇപ്പോൾ കൊഞ്ച് കയറാതെ കൊഞ്ചിൻ്റെ കാല് മാത്രം കയറുന്നത്. ഇതേതായാലും വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങിയിട്ട് ഇതിനകത്തെ ദശയെടുത്തിട്ട് കഴിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് 3 കൊഞ്ചെന്ന് പറഞ്ഞാൽ ഒരു 1.5 കിലോ 1.75 കിലോ കൊഞ്ച് വരും. അത് നമ്മൾ കാല് കണ്ടത്. അപ്പോൾ കാലുൾപ്പെടെ കൊണ്ടുപോയത് എന്തുമാത്രം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അത് നമ്മുടെ മീൻ കൊണ്ടുപോയവർ അത് വെച്ച് ഒരു കൊട്ടാരം പണിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ മീൻ കയ്യിൽ കിട്ടിയാലേ ഗുണമുള്ളൂ, ഉടക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരെങ്കിലും കൊണ്ടുപോയിട്ടും കാര്യമൊന്നുമില്ല. അപ്പം ഇന്ന് നിരാശയാണോ എന്ന് ചോദിച്ചാൽ നിരാശയാണ്, സങ്കടമുണ്ട്. കാരണം നമ്മുടെ വലയിൽ മീൻ ഉടക്കാതിരുന്നിട്ടില്ല, മീൻ ഉടക്കിയിട്ടുണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടു. ഏതായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. എന്നാ ഇതങ്ങ് അടിത്തട്ടി കിടന്നുകൊണ്ടായിരിക്കും കാണാൻ പറ്റാതെ പോയതല്ലേ ഇതിനെ.
അതെ.